I enjoy it. I enjoy it. I enjoy it. It is very fantastic. Very fun.
ഇന്നലത്തെ ആ പെരുമഴയ്ക്ക് ഒരു പെരുമ്പാമ്പ് വന്ന് ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞ കേട്ടല്ലോ.
എന്റെ സുഹൃത്തെ, ഈ നീലൂർ മലയിൽ നിന്ന് ഉൽ- ഉത്ഭവിക്കുന്നതാണ് ഈ നദി. നീലൂർ മലയിൽ നിന്ന് വെള്ളം വരുമ്പോൾ അനേകം പെരുമ്പാമ്പുകൾ ഇതിലെ ഒഴുകി.
Here, it is well. I am very, very glad. Bye.
Kadanad, Kollappally, Ezhacheri, പാല ഈ ചെന്ന് മീനച്ചിലാറ്റിൽ ലയിക്കാറുണ്ട്.
ആ പാ
അത് കോട്ടയത്തിന് പോകും പെരുമ്പാമ്പ്.
ആ പാമ്പിനെ താഴേക്ക് വിടാൻ അനുവദിക്കല. അതിനെ പിടിച്ച് കഴുത്തിലണിയണം, കഴുത്തിലണിയുന്ന
ഒരു ഒരു പെരുമ്പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ ജഗു കഴുത്തിലണിയാമായിരുന്നു.
ആ കഴുത്തിലണിയാമായിരുന്നു. ആ.
ആ, ഇത് കറിയാച്ചനോ? എന്നാണ്ട് കറിയാച്ചാ? Glad to meet you.
ഞങ്ങൾ വേറെ വഴിക്ക് പോകുന്ന ആശാനെ കണ്ട് വണ്ടി നിർത്തുക.
എന്നാണ്ട് വിശേഷങ്ങള്? ആ, ഇത് മനു ഉണ്ടല്ലോ.
ആ മനുണ്ട്.
നമസ്കാരം. നമസ്കാരം. നിങ്ങൾ എങ്ങോട്ട് പോവാ?
എന്താ ഇവിടെ ആശാൻ? എന്താ ഇവിടെ?
നിങ്ങൾ എങ്ങോട്ട് പോവാ?
ഞങ്ങൾ നീലൂർ വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ, ഞാൻ എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വന്നത്, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ ഞായറാഴ്ചകളിൽ എനിക്കൊരു സ്വഭാവമുണ്ട്, ഏതൊരു വെള്ളച്ചാട്ടത്തിൽ പോയി ഒന്ന് നീരാടുക എന്നുള്ളത്.
ഓക്കെ, നല്ല
അങ്ങനെ ഇദ്ദേഹം ബോബി എന്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് അവിടെ പോകാനായിട്ട് വന്നതാണ്. അപ്പം ഇവിടെ ഉണ്ണി മിശിഹായോടൊന്ന് പ്രാർത്ഥിച്ചിട്ട്.
വളരെ നല്ല കാര്യം. വെള്ളച്ചാട്ടത്തിൽ പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന നല്ലതാ.
ആ, പ്രാർത്ഥിച്ചിട്ട് പോണ്ടേ?
നല്ല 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 കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
ആ, ഇത് കാവുങ്കണ്ടം പള്ളിയുടെ കുരിശുപള്ളിയാണ്.
ആ ഓക്കെ.
കാവുങ്കണ്ടം ഈസ്റ്റ് ആണ് ഇവിടെ. ഇവിടുത്തെ കുരിശുപള്ളിയാണ്. ഇവിടെ പ്രാർത്ഥിച്ച് നേർച്ചയിട്ട്.
ആ നമ്മൾ പോകുന്ന റൂട്ടല്ലേ? ആ ഇവിടെ പോകുന്ന റൂട്ടാണ്.
നിങ്ങൾക്ക് തിരക്ക് വല്ലതും ഉണ്ടോ ഇന്ന്?
എന്റെ ആശാനെ ഒരു തിരക്കുമില്ല. ആശാനെ കണ്ടത് സന്തോഷം, അതുകൊണ്ടാണല്ലോ ഇവിടെ വണ്ടി നിർത്തത്.
അതിന് നിങ്ങൾ എന്നാ വല്ല സ്മോളിങ്ങിന് പോവാണോ?
എന്തോ ഒന്നുമില്ല ആശാനെ, ഞങ്ങളിവിടെ വേറെ വഴി നീലൂർ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ വല്ല സ്മോളിങ്ങിന് പോവാണോ?
അവിടെ പോയി.
അർജന്റ് കേസില്ല.
ആ ആ
എന്നാ ഒരു കാര്യം ചെയ്യ്, അത് പിന്നെ പോകാം. നിങ്ങൾ നമ്മുടെ കൂടെ വന്ന വെള്ളച്ചാട്ടം ഒന്ന് കാണുകയും ചെയ്തിട്ട് പോകും.
എങ്ങനെയാ മനു?
ആശാൻ പറയുന്ന പോലെ.
ഏ ആശാനെ കണ്ടിട്ട് കുറെ കാലമായി.
എന്നാ മനു വ- എന്നാ മനു വണ്ടി തിരിക്ക്.
നമ്മുടെ പ്രിയപ്പെട്ട ആശാനല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ആശാനല്ലേ? ഏ നമ്മുടെ നമ്മുടെ പ- ഈ പരിപാടി ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
എന്നാ
ഏ വേണ്ട
അല്ല, ഇത് കഴിഞ്ഞ് പോകാന്നേ. ഇവിടെ നമുക്ക് ഒരു കുറച്ചു നേരം ചെലവഴിച്ചിട്ട് നേരെ ഉണ്ടേ പോവാം.
വേണ്ട. ഏ
നിങ്ങൾ തൃപ്തിയാണെ വന്നാൽ മതി.
Okay, double okay.
പിന്നെ കറിയാച്ച, I will congratulate you.
എന്തോ
എന്തെന്ന് ചോദിച്ചാൽ താങ്കളുടെ പടം പുത്തേട്ട് തിയേറ്ററിൽ ഓടുന്നുണ്ട്. ആ പടം ഞാൻ കണ്ടിരുന്നു. താങ്കളുടെ പോലീസ് വേഷം വളരെ കലക്കി, അടിപൊളി.
ആശാനെ, താങ്കളുടെ അഭി അഭി കൺഗ്രാറ്റുലേഷന് ഒത്തിരി നന്ദി പറയുന്നു, ഒത്തിരി നന്ദി പറയുന്നു.
ഓക്കെ കേട്ടോ, ഇനിയും ഇതുപോലെ അവസരങ്ങളിൽ താങ്കൾ ഭംഗിയായിട്ട് അഭിനയിക്കുക.
ആശാനെ പോലുള്ള പ്രോത്സാഹനം ഞാൻ ആശാനെ പോലുള്ള പ്രോത്സാഹനം ഞാൻ മുഖവിലക്കെടു മുഖവിലക്കെടുക്കുന്നു.
എല്ലാവിധ ആശംസകളും നേരുന്നു. I will appreciate you, I will congratulate you. എന്നാ മനു വണ്ടി കറക്കി പിടിക്ക്, നമുക്കങ്ങ് പോവാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോകുന്നത് കാവുങ്കണ്ടത്തിന്റെ മറ്റൊരു പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടമായ ചോതിക്കയത്തിലേക്കാണ്. ഇവിടെ എത്തിച്ചേരാൻ ഉള്ള വഴി ഞാൻ പറഞ്ഞു തരാം. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ കാവുങ്കണ്ടം എന്ന ഗ്രാമത്തിൽ വരിക. ആ കാവുങ്കണ്ടത്തിൽ നിന്നും നീലൂർ റൂട്ടിൽ ഒന്നര കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഒരു ഗ്രോട്ടോ ഉണ്ട്. അവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് അല്പം സഞ്ചരിച്ചാൽ ഈ ചോതിക്കയത്തെത്താം. ആ സിവി, നമസ്കാരം. സിവി, എന്നാണ്ട് വിശേഷങ്ങൾ?
ഏ സിബി പലയിടത്തും പോകാൻ തുടങ്ങുമായിരുന്നോ?
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കവല അങ്ങോട്ട്.
പോകാൻ തുടങ്ങുമായിരുന്നോ? അയാൾ വന്നത് കൃത്യസമയത്താണല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റി.
ആ ഓ
ഇത് എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്. ഇദ്ദേഹം ഒരു സിനിമാ നടനാണ്.
ആ അതെ.
ഇപ്പൊ പുത്തയിട്ട് ഓടുന്ന സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന സിനിമയിലൊരു പോലീസ് വേഷം ചെയ്തേക്കുന്ന കലാകാരനാണ് ഇദ്ദേഹം, കറിയാച്ചൻ. ഇദ്ദേഹം മനു പാലായിലെ ഓളിനോൾ പാർട്ടിയാണ്.
ആ
അവിടെ പോയി ആ വെള്ളച്ചാട്ടം ഒന്ന് കാണുകയും ഒന്ന് രസിക്കുകയും ചെയ്തോട്ടെ.
ആ ആ അത് കുഴപ്പമില്ല.
അതിന് അനുവാദം വേണ്ട, നിങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
ആ അതെ. ആ ഓ
ഇദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇത് ചെയ്യുന്നത്.
സിബിയുടെ സ്ഥലമാണോ ഇതൊക്കെ?
ആ അതെ അതെ.
ആ, ഇവിടെ എങ്ങനെയുണ്ട്? ആളുകൾ വരാറുണ്ടോ?
ഓ, ഇഷ്ടംപോലെ ടൂറിസ്റ്റുകാർ വന്നിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. ഞായറാഴ്ച ദിവസമാണോ കൂടുതൽ വരുന്നത്?
ആണ് പിള്ളേർ. ആ
കൂടുതൽ വരുന്നത് അല്ലേ?
അപ്പൊ ഇന്ന് വരേണ്ടതാണല്ലോ ഞായറാഴ്ച
അതെ അതെ. അത് ഇച്ചിരി ഉച്ച കഴിഞ്ഞ് വരുമോ?
ഉച്ച കഴിഞ്ഞാൽ വരുള്ളൂ.
ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ്.
ഉച്ച കഴിഞ്ഞാണ് എല്ലാവരും വരുന്നത്.
കാണാൻ നല്ല സ്ഥലമാണോ?
ആ, നല്ല സ്ഥലമാണ്.
ആണ് അല്ലേ? ഇപ്പൊ സീസണാണോ?
ഇപ്പം വെള്ളമുള്ളതുകൊണ്ട് നല്ല സീസണാണ്.
വേനക്ക് വെള്ളം കുറവായിരിക്കും, വെള്ളം കുറവായിരിക്കും.
ആ, വേനൽക്ക് വെള്ളം കുറവായിരിക്കും. ആ
പിന്നെ അറിയപ്പെടാത്ത ടൂറിസ്റ്റ് കേന്ദ്രമാണ് അല്ലേ?
ആ അതെ അതെ.
നമുക്കിതൊക്കെ ഒന്ന് ഉയർത്തി എടുക്കണം.
ആ ആ അതെ അതെ അതെ.
നമുക്കിവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടല്ലോ.
ഈ നമ്മൾ പോകുന്ന വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ചോതിക്കയം.
ആ.
ഇദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് Eratta Komban എന്നാണ്. അതിൽ ഇന്ന് രാവിലെ ഒരു വീഡിയോ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട് നമ്മുടെ കാവുകണ്ടം മൂന്ന് കല്ലും കുഴിയെ പറ്റി.
ആ ആ
അത് ഒന്ന് കാവുണ്ടത്തിനൊക്കെ പോയി വന്നു കഴിയുമ്പം നേരം പോലെ കാണണം കേട്ടോ.
ആ ഓ ആയിക്കോട്ടെ.
ഇന്നാണ് അത് പ്രക്ഷേപണം
ഒന്ന് കാണണം.
ആ
ചെയ്തേക്കുന്നത്. ഏഹ് Eratta Komban എന്ന ചാനലിലാണ് ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാം
ആ
ഇത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ.
വന്നേക്കുന്നത്.
ചോദിക്കാൻ കഴിഞ്ഞ് അന്താരാഷ്ട്ര ഫേമസ് ആകാൻ പോവുക.
ആ അതൊരു കുഴപ്പമില്ല.
ഇതിപ്പോൾ അതിലേക്കുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇദ്ദേഹം അദ്ദേഹത്തെ അറിയാമല്ലോ, അദ്ദേഹം ലോക പ്രശസ്തനാണ്.
ആ അതെ അതെ.
ഞാൻ ഈ സിബിയുടെ മൂത്ത സിസ്റ്ററുമായിട്ട് ഒന്നിച്ച് പഠിച്ചതുമാണ്.
വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സിബിക്ക് ഇവിടെ റിസോർട്ട് വരെ നമുക്ക് സ്ഥാപിക്കാൻ സ്ഥാപിക്കാൻ പറ്റും.
ആ ഓ ആ ഓ
ഇവിടെ വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഒരാൾ എല്ലാ എല്ലാം സാധ്യത എല്ലാ സാധ്യതകളും ഉണ്ട്.
ഇതെല്ലാം സിബിയുടെ പറമ്പല്ലേ? ഇവിടെ സിബിക്ക് ആ കറിയാച്ചാ, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എത്ര പടങ്ങളിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്?
അനന്ത സാധ്യതകൾ തുറന്നു കിടക്കുന്നു. ആ കുറച്ച് ഞാൻ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ടൊരു നാൽപ്പതോളം സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
നാൽപ്പത്.
നാൽപ്പതോളം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആളാണ്.
ആ ആ
മോഹൻലാൽ സാറിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോഹൻലാൽ സാറിൻ്റെ മലൈക്കോട്ട് വാലിബൻ എന്നുള്ള പടത്തിൽ രാജസ്ഥാൻ മലൈക്കോട്ട് വാലിബൻ നാൽപ്പത് ദിവസം രാജസ്ഥാനിലുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ ഹാ
അതിനകത്ത് ഒരു ഒരു ഗ്രാമീണ കർഷകൻ്റെ വേഷമായിരുന്നു.
ആ
അപ്പോൾ അവിടുത്തെ ആ എനിക്കൊരു വലിയ അനുഭവമായിരുന്നു.
ആ
പൊക്രാൻ, നമ്മുടെ പൊക്രാൻ ഇവിടെ ഇന്ത്യയിലെ ആദ്യത്തെ അണുസ്ഫോടനം നടത്തിയ പൊക്രാൻ മരുഭൂമിയിൽ വെച്ചായിരുന്നു അത് ഷൂട്ടിങ്.
ആ ആ
അത് നാൽപ്പത് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഗ്രാമീണ കർഷകൻ്റെ ഒരു വേഷമായിരുന്നു.
സിബി, നമുക്ക് ആ ആ വെള്ളച്ചാട്ടം ഒന്ന് പോയി കണ്ടാലോ? സിബിയും പോരാവോ?
വരാം വരാം.
ഓക്കെ, എന്നാ ബാ, നമുക്കങ്ങ് പോവാം.
വാ വാ വതിയാരേ വാ വഞ്ചിക്കൊടി എങ്കൊഞ്ചിങ്കിളി ഓ ഇഷ്ടപ്പടി എന്നെ കട്ടിപ്പൊടി അടമയ്യാച്ച് നാനാച്ച് അട അട വാ വാ വതിയാരേ വാ വഞ്ചിക്കൊടി എങ്കൊഞ്ചിങ്കിളി ഓ ഇഷ്ടപ്പടി എന്നെ കെട്ടിപ്പൊടി അടമയ്യാച്ച് നാനാച്ച് അട അട വാ വാ വതിയാരേ വാ വഞ്ചിക്കൊടി എങ്കൊഞ്ചെങ്കിളി ഓ ഇഷ്ടപ്പടി എന്നെ കെട്ടിപ്പിടി അടമയ്യാച്ച് നാനാച്ച്
ഒരു കാര്യം ചോദിച്ചോട്ടെ, ആശാൻ ഇവിടെ സ്വദേശിയാണല്ലോ.
യെസ്,
ഇവിടെ ഈ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ ഇറങ്ങി നമുക്ക് കുളിക്കുന്നതിൽ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ ആശാനെ?
ഇവിടെ ഇന്ന് വരെ യാതൊരുവിധ അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അല്ലേ സിബി?
അവിടെ അവിടെ ഇപ്പൊ ഇറങ്ങി കാണിക്കാൻ പോവാണ്.
ഇപ്പൊ ഈ ഈ സ്ഥലത്തിന്റെ ഈ സ്ഥലത്തിന്റെ ഉടമയായ പെരുമ്പുഴയിൽ സിബി നമുക്ക് മുന്നിൽ ഈ കയത്തിൽ ഇറങ്ങി നീന്തി കാണിക്കും നില എന്തേരം ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് നമ്മളോട് ഇറങ്ങാൻ പറയുള്ളൂ. ഈ സിബി എന്ന് പറഞ്ഞാൽ എന്റെ ചങ്കാണ് അല്ലേ സിബി? ഈ സിബിയുടെ ഫാദറും എന്റെ ഫാദറും സുഹൃത്തുക്കളാണ്. സിബിയുടെ ജ്യേഷ്ഠ സഹോദരി ആ എന്റെ ക്ലാസ്മേറ്റുമാണ്.
ആശാൻ ആ വെള്ള ആ കാണുന്ന വെള്ളച്ചാട്ടം നീന്തി മോളിൽ കയറാമോ?
ചന്ദനത എടുക്കുവാൻ താമര പൂച്ചിരിക്കുവാൻ ചികികുത്ത ആടുവടി ഇന്ത മനസ്സ്. സമ്മതിക്കാൻ മറക്കില്ല സത്യമ്മ ബെറുക്കില്ല ഒന്ന് പെണി എങ്കുതാ ഇന്ത വയസ്സ്. കട്ടിലടി കൊണ്ടുങ്കാ കട്ടിലൊടുക്ക് കുത്തിവെച്ച മല്ലികേ മെത്തയിരുത്ത്. മെത്തയടി കൊണ്ടുങ്കാ കട്ടിലെടുക്ക് കുത്തിവെച്ച മല്ലികേ മെത്തയിരുക്ക്. ഒട്ടിക്കുക തട്ടിക്കുക തൂക്കത്തിലെ കട്ടിക്കുക യാര് നിന്ന കേപ്പടിക്ക് ജാടയില്ലേ പാത്തുരത് വാ വാ അടിയാത്തേ യാത്തേ വഞ്ചിക്കൊടി എങ്കൊഞ്ചെങ്കിളി ഓ ഇഷ്ടപ്പടി എന്നെ കട്ടിപ്പൊടി അടമയ്യാച്ച് നാനാച്ച് അട അട വാ വാ അടിയാത്തേ ആത്തേ വഞ്ചിക്കൊടി എൻ കെട്ടിപ്പിടി എൻ കട്ടിപ്പൊടി അടമയ്യാച്ച് നാനാച്ച് അട അട വാ വാ വാതിയാരേ വാ വഞ്ചിക്കൊടി എൻ കൊഞ്ചെങ്കിളി ഓയ് ഇഷ്ടപ്പടി എന്നെ കട്ടിപ്പൊടി അടമയ്യാച്ച് നാനാച്ച്. കണ്ണ് തുറക്കട സാമി അയ്യോ കയ്യെ പുടിക്കട സാമി. ഹേ കണ്ണ് തുറക്കട സാമി അയ്യോ കയ്യെ പുടിക്കട സാമി. ഇത് കാട് കാട്ടുക ഭൂമി വന്ന് സേല് വെളുക്കണ സാമി. ഏ കണ്ണ് തുറക്കട സാമി അയ്യോ കയ്യെ പുടിക്കട സാമി. ഹേ കണ്ണ് തുറക്കട സാമി അയ്യോ കയ്യെ പുടിക്കട സാമി. ഇത് കാട് കാട്ടുക ഭൂമി വന്ന് സേല് വെളുക്കണ സാമി. കണ്ണ് തുറക്കട സാമി അയ്യോ കയ്യെ പിടിക്കട സാമി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓക്കേ.